ഹായ് ഫ്രണ്ട്സ്, എന്നാണ് വിശേഷം? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നോ? അപ്പോഴേ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാണ്. അപ്പോഴേ ഇപ്പോൾ എല്ലാവർക്കും ക്വിക്കായിട്ട് ഉണ്ടാക്കി കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിനോടാണല്ലോ താല്പര്യം. അപ്പം ഞാനും വിചാരിച്ചു ഞാനും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാറുള്ളതാണ്. അപ്പം നിങ്ങൾക്കൂടെ ജസ്റ്റ് ഷെയർ ചെയ്തേക്കാവുന്ന കുറച്ച് പേർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. ഇപ്പം ഓൾമോസ്റ്റ് ആൾക്കാരും ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇതൊക്കെ തന്നെയാണ് കഴിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോഴേ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് overnight oats ആണ്. അപ്പോൾ ഈ ഓട്സ് എന്ന് പറയുമ്പം പല രീതിയിലും നമുക്ക് ഓട്സിനെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ചില ആളുകൾക്ക് ഈ ഓട്സ് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഓട്സ് ഇഷ്ടമില്ലാത്തവർക്ക് പോലും നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈ overnight oats. അപ്പോഴേ ഇങ്ങനെ നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു ചാൻസും ഇല്ല. അപ്പോഴേ അധികം സമയവും പോകത്തില്ല. നമുക്ക് ഹെൽത്തി ആയിട്ട് വയറ് നല്ല ഫില്ലായിട്ടിരിക്കുന്ന രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്കിതിനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോഴേ ഈ ഓഫീസിലൊക്കെ പെട്ടെന്ന് പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന ആൾക്കാർ, ബാച്ചിലേഴ്സ്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് കിച്ചണിൽ അധികം ടൈമൊന്നും സ്പെൻഡ് ചെയ്യാനായിട്ട് ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തലേന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് നട്ട്സ് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും യൂസ് ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ടുള്ളതാണ്. ഞാനിവിടെ ആൽമണ്ട്സ് മാത്രമേ ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് ഏതൊക്കെയാണോ അതൊക്കെ നിങ്ങൾക്ക് ചോപ്പ് ചെയ്തെടുക്കാവേ. അപ്പോൾ അത് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ ഒരു ഹാഫ് ബനാന എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബനാനയുടെ ഫ്ലേവർ കൂടുതൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു ഫുൾ ബനാന എടുക്കാം. ഞാനിവിടെ റോബസ്റ്റ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഹാഫ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനിവിടെ ഹാഫ് ആപ്പിളാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഹെൽത്തി ഓപ്ഷനായിട്ട് ഡേറ്റ്സ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ നീക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഇടാനായിട്ട് പോകുന്നത് കുറച്ച് സ്ട്രോബെറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ബ്ലെൻഡറിലോട്ട് കുറച്ച് സ്ട്രോബെറി, അതുപോലെ തന്നെ പാല്, പിന്നെ നമ്മൾ ഈ എടുത്ത് വെച്ചിരുന്ന നമ്മുടെ ഡേറ്റ്സ് ഉണ്ടല്ലോ, അത് ഇത്രയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ബ്ലെൻഡ് ചെയ്തത് അവിടെ ഇരിക്കട്ടെ. നമുക്കൊരു ജാർ എടുക്കാം. ഞാനൊരു ഗ്ലാസ് ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഞാനിവിടെ ഇട്ടിരിക്കുന്നത് റോൾഡ് ഓട്സ് ആണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓട്സ് വേണമെങ്കിലും എടുക്കാം, ഞാനിതാണ് പ്രിഫർ ചെയ്യുന്നത്. ഇനി ഞാനിതിലോട്ട് ഒരു ഹാഫ് സ്പൂണ് ചിയാ സീഡ്സ് ഇടുന്നുണ്ട്. ചിയാ സീഡ്സിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് യൂസ് ചെയ്യാം. പിന്നെ ഞാനിതിലോട്ട് കുറച്ച് സിനമൺ പൗഡർ ഇടുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഇനി ഞാൻ ഈ നമ്മൾ ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യാവേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതേ നമ്മുടെ കേർഡ് ഉണ്ടല്ലോ, ആ കേർഡ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒരു രണ്ട് സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് കേർഡ് എടുക്കാം. അപ്പം ഞാൻ ആ രണ്ട് സ്പൂൺ കേർഡും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതെല്ലാം ഒന്ന് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പം ഞാനാണെങ്കിൽ ഓൾറെഡി ഇപ്പം ഇട്ടിട്ടാണ് ഇത് ഫ്രിഡ്ജിൽ ഓവർനൈറ്റ് വെക്കുന്നത്. നിങ്ങൾക്ക് അതല്ല, രാവിലെയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ രാവിലെ ഇതൊക്കെ ചോപ്പ് ചെയ്തിട്ട് ഇട്ടാൽ മതി. എനിക്ക് ഇപ്പം സൗകര്യമായതുകൊണ്ട് ഞാൻ ഇപ്പം അങ്ങ് ചെയ്ത് വെക്കുന്നു. അപ്പം രാവിലെ എടുത്ത് ജസ്റ്റ് കഴിച്ചാൽ മതിയല്ലോ, അതുകൊണ്ടാണ് കുറച്ച് എളുപ്പപ്പണി നോക്കിയതാണ്. പിന്നെ ഞാനിവിടെ ബ്ലൂബെറിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്ലൂബെറി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇടുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ എന്താണോ നിങ്ങൾക്ക് സീസണലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഇത് ഇടുന്നു എന്നുള്ളതേ ഉള്ളൂ, നിങ്ങൾക്കിഷ്ടമുള്ളത് നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാവേ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഞാനിനി ഇതിനെ ഒന്ന് ടൈറ്റായിട്ട് ക്ലോസ് ചെയ്തിട്ട് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുവാണേ. നിങ്ങൾക്ക് ഓവർനൈറ്റ് വെക്കാൻ പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഫോർ അവേഴ്സെങ്കിലും വെച്ചാൽ മതിയേ. ഇനി ഇതിപ്പോൾ രാവിലെ എനിക്കിതെല്ലാം റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനപ്പോൾ അത് ഓപ്പൺ ചെയ്യുവാണേ. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിനൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ കഴിക്കാം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ജാറ് എനിക്ക് ഞാൻ ഇട്ടപ്പം എല്ലാം കൂടെ വന്നപ്പോൾ കുറച്ച് എക്സസ് എമൗണ്ട് ആയിപ്പോയി. അതുകൊണ്ടാണ് എനിക്കിത് ഇളക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇളക്കിയെടുത്തു. ഇനി ഇത് നമുക്ക് കഴിക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ലതായിട്ട് നമ്മുടെ വയറങ്ങ് ഫില്ലായിട്ട് കിടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ thanks for watching.